പിന്നെയുള്ള മെയിൻ ക്വസ്റ്റ്യന്, ഹിന്ദു ആണോ ഹിന്ദു മുസ്ലിം ആണോ കല്യാണം കഴിച്ചത്, മതം മാറ്റിയിട്ടാണോ കല്യാണം കഴിച്ചത്, അല്ലെ കുട്ടിയുള്ള ആളാണോ കല്യാണം കഴിച്ചതെന്നാണ് പിന്നെയുള്ള മെയിൻ ക്വസ്റ്റ്യൻ.
ബാക്കിയുള്ളവർ കുരു പൊട്ടിച്ചിട്ട് കാര്യമില്ല, അതത്രേ ഉള്ളൂ.
പിന്നെ ഓല് ഇവിടെ ആണോ താമസം എന്ന് വെച്ചാല് ഏതായാലും പോയി, രണ്ടാമത്തെ വന്നതും ഇപ്പൊ അങ്ങനെ ആയിപ്പോയല്ലോ എന്നാണ് ചിന്ത.
ഇവിടെ ഇത് കണ്ട് പഠിക്കല്ലേ, പോയി മച്ചിയാ കുയിമച്ചി. ഒരു പണിയാർ കൊണ്ട് പഠിപ്പിക്കൂല, കുയിമച്ചിയാ.
കുളിച്ചും കണ്ടിട്ട് കണ്ണെഴുതണ അത് പറഞ്ഞു.
ആ കുളിച്ച് കേറിയിട്ടും കുറേ പൗഡറായിട്ട് ഇടും, പെണ്ണിട്ട് ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇടും.
പെന്നല്ലേ ലിപ്സ്റ്റിക്ക്
പിന്നെ കുറേ പോത്തിപ്പൊടി എടുത്തതിലൊക്കെ തേക്കും. പിന്നെ തട്ടങ്ങനെ
ഇട്ടു.
എന്ത് പറയാ?
അല്ല, നിങ്ങൾ എന്തേലും ഇപ്പൊ പറഞ്ഞ അത് പറഞ്ഞു കൊടുക്കി.
നോക്കി ചിരിക്കാണ്.
നിങ്ങളെട്ട് ഞാൻ നാട്ടിൽ ചെറിഞ്ഞ
നാല് മക്കളുണ്ട് ഇവിടെ.
നാല് മക്കളോ?
രണ്ട് ഏ,
അത് ഇഞ്ഞിന്റെ ഇതിനോ കൊരങ്ങാൻ്റെ അതിരി ആട് പോയിക്കണ് ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടൊക്കെ ഇവിടെ നിന്ന് പറയണോ? ഇവിടെ ആയിസമ്മ പരാതിയാണ്, ഇവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് ഒരു പണി കൊടുക്കണില്ല.
ആ രണ്ട് പെണ്ണുങ്ങളും ഉണ്ട്, രണ്ടാണുങ്ങളും ഉണ്ട്, എന്നിട്ടും പണിയെടുക്കുന്നില്ല.
കറി വെക്കാൻ വല്ല എന്തോ വാങ്ങിക്കൊണ്ടുവരണ്ട, എന്നാലല്ലേ ഇവിടെ കറി വെക്കുള്ളൂ. ഞങ്ങൾക്ക് ആകാശത്തുനിന്ന് പൊട്ടി മുറിച്ചിട്ട് എന്താക്കാൻ പറ്റുമോ?
ഐസോ മിണ്ടല്ലേ?
ഐസുവിന്റെ വകയൊന്നും വാങ്ങിക്കൊണ്ടുവന്നില്ല, എന്നാലല്ലേ കറി വെക്കാൻ പറ്റുള്ളൂ. എന്തേ ആർക്കൊന്നും പറയാനില്ല. അല്ല ആയിസമ്മ ഇത്രയും നേരം അവിടെ പടപാട്ട് കൊടുവായിട്ടെന്നെ വെട്ടുന്ന ഇനി
ഇതാ കൊടുവാളും ഒക്കെ എടുത്ത് നിൽക്കുകയാണ്, ഇപ്പം വെട്ടും.
വാളൊക്കെ എടുത്ത് വെട്ടാൻ നിൽക്കുക,
പറഞ്ഞേന്.
ഇവിടെ പട വെട്ടുകയാണ് ഇവിടെ.
മരുമക്കളൊന്നും പണിയെടുക്കില്ല.
പിന്നെ ഓൻ പറഞ്ഞല്ലോ എന്നോട് തലയിട്ടൊക്കെ മാറ്റി, പിന്നെ തൊഴിലുറപ്പുകാർ കുത്തിയിരിക്കും പോലെ കുത്തിയിരിക്കുന്നു.
ആ
എന്നെ കൊണ്ട് തൊഴിലുറപ്പ് പഠിപ്പിച്ചിട്ടല്ലേ ഞാൻ കുത്തിയിരിക്കുന്നത്.
ആ,
അല്ലേ,
രണ്ടാണും രണ്ട് പെണ്ണും ഇവിടെ ഉണ്ട്. കണ്ടത്ത് പോയി ഒരു പുല്ല് കൊത്താനോ എന്തോന്ന് കൊത്തിയാടാനോ ഓനെ കൊണ്ട് കൊത്തിയാ കൊടുക്കൂല.
അതൊക്കെ പെണ്ണുങ്ങളെ പണിയാ.
കണ്ടത്ത് പോയിട്ട് വെറുതെ പോയിട്ട് പുല്ല് പറിക്കണോ?
ആത്തുള്ള പണിയെടുക്കണം, പുറത്തുള്ള പണിയെടുക്കണം, എന്നിട്ട് വെച്ചുണ്ടാക്കി കൊണ്ടുവരും.
അല്ല, ആരാന്റെ കണ്ടത്ത് പോയിട്ട് പുല്ല് പറിച്ചിട്ട് നമ്മക്ക് എന്ത് കിട്ടാനാ?
ആരാന്റെ കണ്ടല്ലാണ്ട് നമുക്ക് കൊത്തി ഉണ്ടാക്കാനാകുമോ? നമ്മളൊക്കെ ഇവിടെ കണ്ടുണ്ടോ ആരാന്റെ കണ്ടത്ത്?
ഞങ്ങൾക്ക് ആർക്കും പൂള വേണ്ട. ആർക്കാ പൂള വേണ്ടിയത്?
അല്ലോ, പൂളയും ചമ്മന്തിയും കിട്ടിയാ മൂക്കറ്റാൻ തിന്നണാലാ പറയണ മക്കളോ.
പെണ്ണുങ്ങളാണ് കൊത്തി മുറിക്കുന്നത്.
നിങ്ങളോട് വേണ്ടിയ സാധനങ്ങളല്ലേ നടാൻ പറഞ്ഞ. പൂളന്റെ സമയത്ത് വല്ല ചേമ്പട്ട് നടി നിങ്ങള്.
ആ ചേമ്പാട്ടിട്ട് പോയിക്കന്നെ ഇന്ന് പോയോ?
എന്തുകൊണ്ട് നിങ്ങള് പോയില്ല?
ഇനി നാട്ട് എറിഞ്ഞു നോക്കൂ.
Hello guys, welcome back to our channel. അപ്പൊ ഇന്ന് എന്താന്ന് വെച്ചാല് കുറേ ആൾക്കാർ ഇതിനെ മുന്നേ ഞങ്ങളൊരു വീഡിയോ ഇട്ടപ്പോൾ കുറേ കമന്റ്സ് ഒക്കെ വന്നിന്. അപ്പൊ അതിനൊരു റിപ്ലൈ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. കണ്ടില്ല, ആയിസമ്മന്റെ മുഖമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇത്ര ഉണ്ട്, ഇത്ര കനുണ്ട്. അതിന്റെ റിപ്ലൈ ഞങ്ങൾ ആയിസമ്മാണ് തരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഭയങ്കര വിവാദമായി പോയി. ഇതെന്താണ് ആരോടും പറയാത്തത്, അങ്ങനെ ആക്കിയത് ഇങ്ങനെ ആക്കിയത്, ഇവൻ കല്യാണം കഴിച്ചത് ഞങ്ങൾ അറിഞ്ഞില്ല, ഇവളേതാണ്, എവിടുന്ന് കിട്ടി?
ആ പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ലേ, ആ രജിസ്റ്റർ മാരേജിന്റെ ഞാൻ പറയട്ടെ, രജിസ്റ്റർ മാരേജിന്റെ ഒരു വീഡിയോ ഞങ്ങൾ ആദ്യം ഷോർട്ട് ഇട്ടത്. അപ്പം പറഞ്ഞ രജിസ്റ്റർ മാരേജ് ആണോ ചെയ്ത്, നിക്കാഹ് ഒന്നും ചെയ്തില്ല, നിക്കാഹ് ചെയ്താലല്ലേ കല്യാണം ആവുള്ളൂ എന്നൊക്കെയാണ് കമന്റ് വന്നത്.
പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞ ഇതിന്റെ ഒരു ലവ് സ്റ്റോറിയുമാണ് അങ്ങനെ അങ്ങനെ. അപ്പൊ എനിക്ക് വലിയ ചൂടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കണ്ടോ, രണ്ടാൾ കുത്തിരിക്കുകയാണ്.
നെവർ മൈൻഡ്, അവർക്ക് അത് എടുത്തില്ല എടുത്താലും കുഴപ്പമില്ല. പക്ഷെ കമന്റ്സിൽ വരുന്ന ഞങ്ങൾക്കാണല്ലോ, അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ ഉത്തരം പറയണല്ലോ അല്ലേ?
അതെ.
അപ്പൊ ഈ ഞങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോക്കും അതിന്റെ കുറേ കമന്റ്സ് വന്നിട്ടാണ്. അപ്പൊ അതിനുള്ള ഉത്തരങ്ങളൊക്കെ ദാ അവിടെ കിട്ടിരിക്കുന്ന രണ്ടെണ്ണം പറയും. പറഞ്ഞു, ഈ എന്തിനാണ് രജിസ്റ്റർ മാരേജ്?
മൈക്ക് കെട്ടി.
കമന്റ് ഒന്നും ഞാൻ കണ്ടില്ല.
അത് ഓൻ കണ്ടില്ല, പക്ഷെങ്കിൽ ഞങ്ങൾ കണ്ടിരിക്കണു.
ഞാനൊരു കമന്റും കണ്ടില്ല.
അല്ല, ഞങ്ങള് കണ്ടിരിക്കണം.
ഓക്കെ, ആ ഓൻ കമന്റ് കണ്ടില്ല. ഓൻ കാരണം ഓൻ എൻ്റെ വീഡിയോ കാണില്ല, അത്രക്ക് മുന്തിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഓൻ കാണില്ല. അതിനെ കൊണ്ട് ഇനി കമന്റ് വായിച്ചു കൊടുക്കില്ല.
കമന്റ് വായിക്കാനൊന്നുമില്ല, ഇതിലൊക്കെ ഉള്ള അധികവും കമന്റ് എന്തുകൊണ്ട് ആരോടും കല്യാണം പറഞ്ഞിട്ടില്ല. പറ പറ.
ആ പറഞ്ഞോ.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ
ആ, പറ, അത് ഓർക്ക.
രജിസ്റ്റർ ഓഫീസർ ആരെയും അങ്ങോട്ട് കേറ്റൂല എന്ന് പറഞ്ഞ് ചെക്കനും പെണ്ണും മൂന്ന് സാക്ഷികളും, അതിന്റെ മേലോട്ട് ആരും പറ്റൂല.
ആ, എന്തുകൊണ്ട് രജിസ്റ്റർ മാരേജ് ചെയ്ത് നിക്കാഹ് ചെയ്തില്ലേ എന്നാ ചോദിക്കണേ.
നിക്കാഹ് ചെയ്തിക്കല്ലോ.
നിക്കാഹ് ചെയ്തിക്കണെന്നോ പറഞ്ഞേ.
അതെ
നിക്കാഹ് അല്ല, ആദ്യം നമ്മള് കാരണം ഒന്നാമത്തേത് പറഞ്ഞാല് ആദ്യം രജിസ്റ്റർ മാരേജ് ചെയ്ത് അത് കഴിഞ്ഞ് ഒരാഴ്ചേന്റെ ശേഷം നമ്മൾ നിക്കാഹ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും വിചാരം ഫസ്റ്റ് രജിസ്റ്റർ മാരേജിന്റെ ആ വീഡിയോ ഉള്ളേനു
അതെ.
എൻ്റെ മോനെ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടോ, ഏതാ ഫ്രീക്ക് പെണ്ണാണ് ഇത്.
നിക്കാഹിന്റെ കാര്യം പറയുമ്പോ നിങ്ങളെന്ത് തമാശക്കാണ്.
അല്ല, പെട്ടെന്ന് ക്യാമറയിൽ നോക്കിയപ്പോ നല്ല ലുക്കു.
അത് കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിട്ടാണ് നമ്മള് പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതുവരെ ഓളെ വീട്ടിലേന് നിന്നേന്. ആദ്യം രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് അതിന്റെ ശേഷം നമ്മള് നിക്കാഹ് നമ്മളെ വീട്ടിൽ നടത്തി.
അപ്പൊ നിങ്ങൾ ചോദിക്കൂ, ഇതെന്തിനാണ് ഇത് രജിസ്റ്റർ മാരേജ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നല്ലോണം തന്നെ പെണ്ണെട്ടി കൊണ്ടുവന്നാ പോരേന്ന്. ആ അതിനുള്ള ഉത്തരം പറയൂ.
ഓളെ കുടുംബത്തിൽ ആരും ഇല്ലാത്തത് കൊണ്ട്,
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ, അതെ, അത് കായ്സമ്മ പറയും.
കുടുംബത്തിൽ ആരും ഇല്ലാത്ത
ഓളെ കുടുംബത്തിലാരും ഇല്ലാത്തത് കൊണ്ടും ആർക്കും ഇഷ്ടമില്ലാത്ത കല്യാണമായത് കൊണ്ടും സീക്കറിൻ്റെ വള്ളി അറ്റത് കൊണ്ടും ഞങ്ങളങ്ങനെ ഒറ്റയ്ക്ക് കല്യാണം കഴിച്ചു.
ഉം, ഉം, ഉം.
ആയിഷമ്മക്ക് ഈ കല്യാണത്തിന് സമ്മതമായിരുന്നു.
ഞാനൊരിക്കലും സമ്മതിച്ചില്ല. പിന്നെ എല്ലാവരും അവിടെ നിന്നപ്പോൾ പിന്നെ ഞാനുമായിട്ട് നിന്നു.
ആ
ഈ എല്ലാരും എന്ന് പറഞ്ഞാൽ ആരാണ് അതിലൊക്കെ നിന്ന്?
ആസിക്ക്, പിന്നെ ഫർസാന,
വേഗട്ടത്
അൻസ്, പിന്നെ അൻസില, ഇവരെല്ലാവരും കൂടിയും പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതിലെ കാട്ടു.
അൻസല്ലേ കല്യാണം ചെക്കന്
അതിലൊക്കെ നിന്ന് ഇത് മറ്റേ ഈ
അതിലൊക്കെ
പിന്നെ വേറെ ആരുമില്ല.
ജാലിയൻ കണാരന്റെ ഒരു കോമഡി ഇല്ലേ, ഞാനേ വല്ലവായി
ആ അങ്ങനെ അതുകൊണ്ടാണ്. അപ്പൊ ആയിസമ്മന്റെ വർത്താനം എല്ലാവർക്കും മനസ്സിലായല്ലോ. പിന്നെ ചോദിച്ചത് എന്തായിരുന്നു വെച്ചാല്, നിക്കാഹിന്റെ കാര്യം. ഇപ്പൊ നിക്കാഹ് കഴിഞ്ഞിട്ട് നിക്കാഹ് വീട്ടിൽ നിന്നായതിനെ
അതെ, നിക്കാഹിന്റെ വീഡിയോ ഇടാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഉസ്താദ്മാരും നിക്കാഹിന്റെ വീഡിയോ ഇടാൻ സമ്മതിക്കൂല. എന്റെയോ നിക്കാഹിന്റെ വീഡിയോ തന്നെ ഇട്ട് നമ്മൾ
ഇല്ല, നമ്മളതൊന്നും നിക്കാഹിന്റെ വീഡിയോ ഒന്നുമില്ല. ആകെ ഒരു ലൈവ് വീഡിയോ മാത്രമേ ഉള്ളൂ. ഇനി അന്ന് മഹർ കെട്ടുന്ന വീഡിയോ അല്ലാണ്ട് നിക്കാഹിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതിനെ കൊണ്ടാണ് നിക്കാഹിന്റെ വീഡിയോ എടുക്കാത്തത്.
ഓക്കെ.
ആ, ഇവിടെ ഒരാൾ കരിയുണ്ട്. ഞാൻ ഒരാളങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട് വരാട്ടോ.
ഫ്രെയിമിലേക്ക് വേറെ ഒരാളും കൂടി എണീച്ച് വന്നിരിക്കുന്നു കേട്ടോ.
മുസ്ലിന്റെ മുഖം നല്ല കാണുന്നുണ്ട് കുറച്ചാണ്. നല്ല കോലത്തിൽ നിൽക്കുകയാണെങ്കിൽ മാത്രം.
പിന്നെ ആ വീഡിയോയിൽ വേറൊരു കിളി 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 എന്നുള്ള സൗണ്ട് ഉണ്ടാവും. ഇവരെല്ലാരും നല്ലൊരു സ്ഥലത്ത് വന്നിരിക്കുക, അവരുടെ എല്ലാവരും കിളിക്കൂട്ട് പോയി കണ്ട് കുത്തിയിരിക്കുക.
അണ്ണനാണ് അതിന്റെ ഉള്ളിൽ കുത്തിരിക്കുന്നത്.
പിന്നെ എങ്ങനെയാണ് ആ കിളി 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 എന്നുള്ള സൗണ്ട് ഇല്ലാതെ നിൽക്കുക? അതായത് അൻസ് ഈ പരിപാടിയിൽ ഒതുക്കാനാണോ പ്ലാൻ എന്നുള്ള കുറേ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതിന്റെ എന്താണ് മോനെ പറയാനുള്ള ഉത്തരം?
അത് പരിപാടി, വലിയ പരിപാടി വരാണ്ട്.
വലിയ പരിപാടി വരാണ്ട്. കൊറേ കാലമായി ഞങ്ങള് കേൾക്കുന്ന വലിയ പരിപാടി വരാണ്ട്.
ടൈമായില്ല, അതിന് ഇതായില്ല, എന്താ
ലോട്ടറി അടിച്ചിട്ടില്ല.
ലോട്ടറി അടിച്ചാല് ഞങ്ങള് ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് ഇത് ഒരു വിധം ഞങ്ങളാക്കി വെച്ചു.
നിങ്ങൾ എന്ത് കളിക്കാണ്? അത് കാര്യമായിട്ടുള്ള ഒരു വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ വന്നിങ്ങാണ്ട് തമാശ കളി.
പിന്നെയുള്ള മെയിൻ ക്വസ്റ്റ്യന്, ഹിന്ദു ആണോ, ഹിന്ദു മുസ്ലിം ആണോ കല്യാണം കഴിച്ചത്, മതം മാറ്റിയിട്ടാണോ കല്യാണം കഴിച്ചത്? അതിനുള്ള ഉത്തരം ഓൻ തന്നെ പറയും. പറഞ്ഞോ അൻസേ.
ആ, നിക്കാഹ് ചെയ്യണമെങ്കിൽ എന്തായാലും മതം മാറ്റണല്ലോ. അപ്പൊ മതമൊക്കെ മാറിയിരിക്കുന്നു.
അപ്പൊ വേറൊരു ചോദ്യം, ഇനി കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറ്റിയതാണോ?
അങ്ങനെ മാറ്റിയതൊന്നുമല്ല. ഓക്ക് ഓൾറെഡി മാറാനൊരു ഇൻട്രസ്റ്റ് ഉള്ള ഇതില്ലായിരുന്നു.
ഓളോട് ചോദിക്കും, ഓളെ സമ്മതപ്രകാരമല്ലേ?
അതായത് പൊതുവെ ഓക്ക് ഇച്ചിരി സൗണ്ട് കുറവാണ്.
സൗണ്ട് തീരെ ഇല്ല. അൻസ് കേൾക്കുന്ന ഇങ്ങനെ നുള്ളണം സൗണ്ടിൽ പറയുന്നത്. അപ്പൊ ഓളെ സമ്മതപ്രകാരമാണ് ഓള് മതം മാറിയിട്ട് നിക്കാഹ് കഴിക്കണമെങ്കിൽ ഓൾറെഡി നമുക്ക് മതം മാറണം. അപ്പൊ മതം മാറിയിട്ടൊക്കെയാണ് നിക്കാഹ് കഴിച്ചത്. പിന്നെ ഉള്ളത് ഒരു കുട്ടി, എന്താ കുട്ടിയുള്ള ആളാണോ കല്യാണം കഴിച്ചതെന്നാണ് പിന്നെയുള്ള മെയിൻ ക്വസ്റ്റ്യൻ.
ഇപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ വരും ഇവര് ഇതിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, മിയാ മിയാന്ന് പറഞ്ഞ് നടക്കണേ, അതാണ് നമ്മളെ.
അതെ, ആളിപ്പോ ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ. ഒരു നല്ല മൂഡിലല്ല, നല്ല മൂഡാകുമ്പോ ഇങ്ങോട്ട് വരും. അപ്പൊ
ആള് ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പൊ അതിനൊന്നും ഓൽക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓരോടൊക്കെ ചോദിച്ചിട്ടാട്ടോ നമ്മൾ ഇനി വീഡിയോ.
അതിനൊന്നുള്ള പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഓനൊക്കെ അറിഞ്ഞും കൊണ്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. അപ്പൊ ഓനിക്കൊരു വിഷയമില്ലാത്തതിനെ കൊണ്ട് ഞമ്മക്കും വിഷയമില്ല. പിന്നെ ഓന്റെ ഇഷ്ടം അതാന്ന് കണ്ടപ്പോ പിന്നെ ഓനെ നമുക്ക് ഇവിടുന്ന് വലിച്ചെറിയാനൊന്നും പറ്റൂലല്ലോ.
വീണേനെ ഞാൻ.
ഓന്റെ ഇഷ്ടം ഓനെ നമ്മൾ കൊറേ, സത്യം പറഞ്ഞ ഞാനൊക്കെ പറഞ്ഞതാട്ടോ, ഇതൊക്കെ എതിർത്താണ്. ആദ്യം എതിർത്ത ആള് ഇതാ ഇതാ അവിടെ കുത്തിരിക്കുന്ന. പിന്നെ ആയിസമ്മ വരെ ഒന്ന് മരിയോളെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പാവാണെന്ന് തോന്നി.
അത്രക്ക് നല്ല തങ്കപ്പെട്ടതാണ്.
രജിസ്റ്റർ മാരേജിന്റെ അന്നാണ് ആയിസമ്മ കാണുന്നത് ആളല്ലേ. അന്ന് ഞാൻ അതിന് മുന്നേ കണ്ടില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് അന്ന് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് വന്ന പോലും ഒന്ന് വീട്ടിലേക്ക് വന്നീനല്ലോ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അന്നാ ഞാനും ആദ്യമായിട്ട് കാണുന്നത്.
ആ, അതന്നെ ഞാൻ പറഞ്ഞ, നിങ്ങളെ റോട്ടുമെന്ന് കണ്ട ആദ്യം ആയിസമ്മ രജിസ്റ്റർ മാരേജ് ഇവിടെ അണ്ണൻ ഓടി പോകുമ്പോ പിന്നാലെ കൊടുവാളായിട്ട് പോയതാണ് ആയിസമ്മ ഓളെ വെട്ടാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ തല്ല് കൂടല് ഇവിടെ 24 മണിക്കൂർ.
ഓളെ കണ്ടതിന്റെ ശേഷം ആയിസ പറഞ്ഞു, ഓ പാവം, ഇതിനോട് ഇപ്പൊ എന്താ പറയണ്ടേ, ഒന്നും പറയാനും കിട്ടുന്നില്ലല്ലോ.
പിന്നുള്ള അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ലവ് സ്റ്റോറി പറയാമോ?
ലവ് സ്റ്റോറി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാല്ലേ? എല്ലാം കൂടി ഇപ്പൊ ഇതില് പറഞ്ഞാല്
അത് വേണ്ട, അതിന് മാത്രം വലുതൊന്നല്ല, ചെറിയ ലവ് സ്റ്റോറിയാണ്. അൻസ് ഓളെ കാണുന്നോ നീ വരുന്നോ എന്ന് ചോദിക്കണ, ഓള് പോകുന്ന അത്രേ ഉള്ളൂ.
നല്ല ശരി, നല്ല റെഡി. അന്നപ്പോ എല്ലാവർക്കും ഒരു കുടുംബത്തിലൊക്കെ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മക്കിപ്പോ അങ്ങനെ ഒഴിവാക്കാനോ കാര്യത്തൊന്നും പറ്റാത്തതിനെ കൊണ്ട് നമ്മൾ എല്ലാത്തിനും സപ്പോർട്ട്, ലാസ്റ്റിലൊക്കെ സപ്പോർട്ട് ചെയ്തു.
പിന്നെ ഇപ്പൊ ഇത് വലിയ കൊലപാതകവും കാര്യങ്ങളും ഒന്നല്ലല്ലോ.
ആ, ലോകത്ത് ആദ്യമായിട്ട് നടക്കുന്ന മാരേജ് ഒന്നും അല്ല.
പിന്നെ അത് ലോകത്ത് ആദ്യമായിട്ടുള്ള ഇന്റർ കാസ്റ്റ് മാരേജും അല്ല. ഓനായി ഓന്റെ പാടായി, ഓൽക്ക് രണ്ടാക്കും അതാണ് സന്തോഷം എന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് കുരു പൊട്ടിച്ചിട്ട് കാര്യമില്ല, അത് അത്രേ ഉള്ളൂ.
പിന്നെ ഓല് ഇവിടെ ആണോ താമസം എന്ന് വെച്ചാല് ഓൽക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്.
അല്ല,
അതുപോലെ അവിടെ ആണ് ഇപ്പൊ താമസം.
ഇവരിന്നലെ അങ്ങോട്ട് സൽക്കാരത്തിന് വന്നതാണ്.
ആയിസമ്മ ഇവിടെ ഇവിടെ നിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയിക്കാന്നതാണ് അല്ലേ? അല്ലേ?
അതും ഇവിടെ ഒരു കാരണോത്തിണ്ട്, രണ്ട് മക്കളും ഉണ്ട്. ആ കാരണോത്തി പറഞ്ഞത് അന്തരോത്തി ഇവിടെ കണോല്ലോ, ഓളെ പൊരെ പോയിക്കോട്ടെ.
വോയിസ് മെസ്സേജ് ഇന്ത്യയിലുണ്ട്, തെളിവടക്കം ഞാൻ അതിൽ കാണിച്ചു കൊടുക്കും. ഇങ്ങോട്ട് വാ അൻസ, ഇവിടെ നിന്ന് അൻസ എന്ന് പറഞ്ഞിട്ട് ഓൻ ഇപ്പം ഇവിടെ നിക്കണില്ല, കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരും. ഇതൊക്കെ ഒന്ന് കുറച്ച് എന്തോ ഞാനിത്. ഇതാണ് ഇന്റെ മക്കള്. അതാ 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 ഇങ്ങോട്ട് പോരി.
അതിൻ്റെ ഉള്ളിൽ
അതാ അതാ അതാ
ഇത് കണ്ടോ, മെയ്ഗിന്റെ കളറാണ്, ഇത് വെച്ചാണ് കളി.
കണ്ടില്ലേ? ഇത് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ എടുത്തു കൊടുക്കണം. ഭയങ്കര വലിയ ടാസ്ക് ആണ്. കണ്ടില്ലേ? ആ വേണ്ട പോയിക്കോ. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളപ്പത്തെ അവസ്ഥ അല്ലെ? ഞങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏകദേശം ഞങ്ങൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വലിയ ലവ് സ്റ്റോറി പറയുമ്പോ ഞങ്ങൾ അതിൽ പറഞ്ഞുതരാം അല്ലേ? കുഴപ്പമില്ല.
അതെ.
അതെ, കണ്ടോ എല്ലാത്തിനും മോളിന്ന്.
ഓൽ രണ്ടാളും തൊള്ള തുറക്കൂല, മിണ്ടൂല. ഓല് രണ്ടാളും ഭയങ്കര കള്ളന്മാരാ, കുത്തിട്ടുണ്ട് രണ്ടാളും.
പക്ഷെ പറയേണ്ടടുത്തൊക്കെ ഓൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർത്തിക്കുന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. അതാണ് ഇപ്പൊ ഓന് സൈലന്റ് ആയിട്ട് നിൽക്കുന്നത്. വലിയ ആൾക്കാരോടൊക്കെ ഓൻ പറയേണ്ടതൊക്കെ ഓന്റെ കാര്യങ്ങളൊക്കെ ഓന് ക്ലിയർ ആക്കി എല്ലാവരോടത്തും പറഞ്ഞിരിക്കണം.
ഓൻ രണ്ട് തല്ലിട്ടാത്ത കുറവുണ്ട് എന്ന് പറയും. പറയും.
ഇനിയിപ്പോ
അന്നെല്ലാരും പറഞ്ഞത് എങ്ങനാണ്, ഓനെ പിടിച്ച് രണ്ട് തല്ല് തല്ലണോന്ന്. വേറൊരാൾ പറഞ്ഞ് മോന്തക്ക് തല്ലണോന്ന്, എന്നെങ്കിലൊക്കെ പഠിക്കൂ, വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കണോന്ന് ഒരു കൂട്ടർ
വേറൊരാള് പറഞ്ഞ വീട്ടിൽ നിന്ന് പുറത്താക്കണം,
വീട് പള്ളിക്കേരി.
പറഞ്ഞ്.
വീട് പള്ളിക്ക് എഴുതി കൊടുക്കണമെന്ന്.
വീട് വള്ളിക്ക് ഒതുക്കിയാളാന്ന് ഇങ്ങനെ പറഞ്ഞ്.
അല്ല, ആശികാക്ക ഇവിടെ ഉള്ളപ്പോ അങ്ങനെ വീട് പള്ളിക്ക് എഴുതി കൊടുക്കാൻ പറ്റുക അങ്ങനല്ലേ? ഇത് രണ്ട് മക്കളെ പേരിലാണ് കൂടിയാ ഉള്ളത്.
ആ ഒന്നല്ല, ഞാനും പള്ളിക്ക് എഴുതി കൊടുക്കും.
നിങ്ങൾ പള്ളിക്ക് എഴുതി കൊടുക്കൂ, ആയിഷമ്മ പള്ളിക്ക് എഴുതി കൊടുത്തു. ഓനും കൂടി വീടാ. ആ
ഞാനാർക്കും കൊടുക്കൂല.
നമ്മക്ക് രണ്ടാൾക്കും കൂടി പള്ളിക്ക് എഴുതി കൊടുക്കാം.
ആ അപ്പൊ ഓനെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞയക്കാനൊന്നും പറ്റുമൊന്നുമില്ല. ആ, ഓനിക്കും കൂടി അവകാശമുള്ള വീട്ടിൽ ഓനിക്കും നിക്കണ്ടേ?
അല്ലോ, ഓലാരും പറഞ്ഞേച്ചില്ലല്ലോ. ഓല സ്വന്തം അഭിപ്രായത്തിന് ഓല് പോയതല്ലേ, ആരും പറഞ്ഞേച്ചില്ല ഓല സ്വന്തം അഭിപ്രായം.
അല്ല, ഓൽക്കിപ്പോ ഒരു ചെറിയ വീടുണ്ട്. എന്നപ്പോ ഓല് അവിടെ നിക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പൊ ഉള്ളത്. കുറച്ച് കഴിഞ്ഞാ ചിലപ്പോ അതൊക്കെ മാറും.
എൻ്റെ പൊന്നോ, ഇതിൽ ഇവര് പറയുന്നതിനെക്കാട്ടും വലിയ സൗണ്ടിൽ കിളികളെ കൂട്ടം പറച്ചിലായിരിക്കും നിങ്ങൾ കേൾക്കുക.
അതെന്താന്ന് വെച്ചാല് ഞങ്ങളിവിടെ സംസാരി ഞങ്ങളിവിടെ
ആ ഒറ്റ തീരുമാനം മിണ്ടൂല. ഇതാക്കാൻ പറഞ്ഞു.
അത് ഇവിടെ ആരോ വന്ന് കൂട്ടാൻ പറഞ്ഞാ കിളി നിക്കാണ്ട്.
ആ, ഞങ്ങളെ കൂടെ ഓൽക്കും വർത്താനം പറയണം, അതാണ് മെയിൻ. അല്ലെങ്കിൽ ഞങ്ങൾ വർത്താനം പറയുമ്പോൾ ഓല് ഇങ്ങനെ ചെവിട് കോർത്ത് നിൽക്കും, എന്താണ് നമ്മൾ
ഇതിപ്പോ ഓരോ ഓരോ അഭിപ്രായം പറയാണ്, കിളികൾ കിളികളുടെ അഭിപ്രായം പറയാണ്. അത് അത്രേ ഉള്ളൂ.
ഞങ്ങളൊക്കെ ആദ്യം ഇവിടെ ഓന്റെ കാര്യം ഡിസ്കസ് ചെയ്യുമ്പോ ആദ്യം ചെവി കോർത്തുന്നത് ഓലാണ്.
സംഭവം ഇപ്പൊ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു കിളിക്കൂട്ടിന്ന് ആണ് എന്നുള്ള ഒരു കുറവുണ്ട്. അത് നിങ്ങൾ എല്ലാരും കൂടി ഒന്ന് പൊരുത്തപ്പെട്ട് തരണം.
അപ്പൊ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓ, എസ്ലി ബായ തുറക്കണ്ട എസ്ലി.
ഒന്നും തിന്നിയില്ല, അതുകൊണ്ടാണ് വായ തുറക്കണേ.
അപ്പൊ ഓക്കെ, ശരി. ഇനി നാളത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അൻസില മോളുടെ സ്പെഷ്യൽ സാമ്പാർ.
നാളത്തെ വീഡിയോ കൊറേ ദിവസമായി നിങ്ങളോളെ കൊണ്ട് സാമ്പാർ വെപ്പിക്കുന്നു.
കല്യാണം കഴിഞ്ഞ അന്ന് സാമ്പാർ തരാന്ന് പറഞ്ഞ പറ്റിക്ക്.
ആരാ വെച്ച്? ഇന്ന് ചോറ് വെച്ചിട്ടില്ല, കറി വെച്ചിട്ടില്ല, ഒന്നും വെച്ചിട്ടില്ല. നിങ്ങളാ പറമ്പിലേക്ക് പോയില്ലേ?
ഞാൻ പോണേരം അരി അടുപ്പത്തിട്ട് പോയ രണ്ട് പെണ്ണുങ്ങളോട് ഞാൻ പറഞ്ഞു, മക്കളെ അരി അടുപ്പത്തിട്ടേക്കണ്, അതിനെന്തെങ്കിലും കൂട്ടാനും വെച്ച് ചോറ് ഊറ്റണേ. എന്നിട്ട് ഞാൻ ഇതാ ഇപ്പൊ 1 മണി ആരോണ്ട്.
ഇതാക്കട കണ്ടത്ത് പോയി നയിച്ചിങ്ങാട്ട് പൂള എടുത്ത് കൊണ്ടുവന്നതാ.
പൂളക്ക് വേണ്ടി.
രണ്ട് കഷ്ണം പൂളക്ക് 2 മണിക്കൂർ നയിപ്പാ. പിന്നെ ഇനി എന്താ വിചാരിച്ചു?
അല്ല, ആസിക്കാക്കാണ് ഇവിടെ മന്തി വാങ്ങാൻ.
ശരി എന്നാ, ബൈ ബൈ ബൈ.
അതിനെ കൊണ്ട് ഞങ്ങൾ ഇവിടെ ഒന്നും വെച്ചില്ല. നീ മന്തി പറ്റൂല. അതുകൊണ്ട് ആ ചോറ് നമുക്ക് കഞ്ഞി അയക്കണം. അപ്പൊ കഞ്ഞി കുടിക്കാം, പൂള നമുക്ക് പുഴുങ്ങും ചെയ്യാം. അതല്ലേ നല്ലത്? ആദ്യത്തെ മരുമോൾ ഏതായാലും പോയി, രണ്ടാമത്തെ വന്നതും ഇപ്പൊ അങ്ങനെ ആയിപ്പോയല്ലോ എന്നാണ്.
ഇവിടെ ഇത് കണ്ട് പഠിക്കല്ലേ, പോയി മടിച്ചിയാ കുഴിമടിച്ച. ഒരു പണിയാർ കൊണ്ട് പഠിപ്പിക്കൂല, കുഴിമടിച്ചിയാ.
കുളിച്ചിങ്ങാണ്ട് കണ്ണെഴുതണ അത് പറഞ്ഞു.
ആ, കുളിച്ച് കേറിയിട്ടും കൊറേ പൗഡറാട്ട് ഇടും, പെണ്ണിട്ട് ഇങ്ങനെ ഇടും.
പെന്നല്ലേ, ലിപ്സ്റ്റിക്.
പിന്നെ കൊറേ പൊടിപ്പൊടി എടുത്തിലൊക്കെ തേക്കും. ഇങ്ങനെ തട്ടങ്ങനെ.
ഇട്ടു കഴിഞ്ഞ്, ഞങ്ങളത് കഴിഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ
അതെന്നെ ഈ എസിലിയും പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഈ എച്ചിലി കുട്ടിക്കും ഇതാണ് പണി.
കുളിച്ച് കഴിഞ്ഞാൽ
കുളിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ കണ്ണുമ്മൽ ഇങ്ങനെ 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 വരക്കണം.
എന്നിട്ട് ഞങ്ങൾ ഇവിടെ കൊലായി കുത്തിന് മൊബൈലിൽ കളിക്കും. ഐസുമ്മ തിന്നാനുള്ളത് കൊലായി കൊണ്ടേ തരും, ഞങ്ങൾക്ക് വാരി തരും. അതല്ലേ, ഇതാണ് ഇവിടെ നടക്കുന്ന സ്ഥിരം പരിപാടി. ദൈവം ഞങ്ങളെ പറഞ്ഞു കുറ്റം പറഞ്ഞില്ല, പൊയ്ക്കോ.
പോവുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇന്ന് ചിലപ്പോ ഒരു വൈകുന്നേരം പോവില്ലേ? പോണ്ടോ?
ഒരാഴ്ച കഴിഞ്ഞിട്ടേ പോകും.
ഒരാഴ്ച കഴിഞ്ഞ ആഴ്ച പറയുന്നു, ഓൻ പറയുന്നതാ ഞാൻ ഇപ്പൊ തന്നെ പോവാണ്. നാളെ മിയക്ക് സ്കൂൾ ഉണ്ടായതിനെ കൊണ്ട് ചിലപ്പോ ഇന്ന് പോവാൻ മതിയാവും അല്ലേ? ഓക്കെ, നമ്മൾ ഓലെ വീട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. വീട്ടിൽ പോകുന്നൊക്കെ ഒരു വീഡിയോ ഞങ്ങൾ വേറെ എടുക്കുന്നതായിരിക്കും അല്ലേ? മിയ അല്ല, മിയ, എസ്ലിയ പോണ്ട. നമുക്ക് മേമനെ വീട്ടിൽ പോണ്ടേ? ആ, പോണം. എസ്ലി അങ്ങനെയാണ് വിട്ടിരിക്കുന്നത്. അപ്പം ഗൈസ്, ബൈ ബൈ.